السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. من همزه ولمزه ومن شر الشياطين ونعوذ بالله من أن يحضرون. الحمد لله وبنعمته تتم الصالحات. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم لك الحمد بالإسلام ولك الحمد بالقرآن ولك الحمد لما هديتنا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وسيد الأنبياء والمرسلين محمد صلى الله عليه وسلم، صلاة وسلاما دائمين متلازمين إلى أبد الآبدين ودهر الداهرين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لولا إذ سمعتموه ظن المؤمنون والمؤمنات بأنفسهم خيرا بأنفسهم خيرا وقالوا هذا إفك مبين. لولا جاءوا عليه بأربعة شهداء فإذ لم يأتوا بالشهداء فأولئك عند الله هم الكاذبون. ولولا فضل الله عليكم ورحمته في الدنيا والآخرة ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم فيما أفضتم فيه فيما أفضتم فيه عذاب عظيم.
إذ تلقونه بألسنتكم وتقولون بأفواهكم ما ليس لكم به علم ما ليس لكم به علم وتحسبونه هينا وهو عند الله عظيم. صدق الله العلي العظيم. بارك الله لي ولكم بالقرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم. ബഹുമാന്യരായ മഹത്തുക്കളെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്പെടുന്ന ഇൽമ് നമുക്ക് വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഇൽമിൽ അല്ലാഹു ബറക്കത്തും അമലിൻ അല്ലാഹു തൗഫീഖും ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജഹൽ നീക്കിത്തന്ന് തൽസ്ഥാനത്ത് ഹിക്മത്തും അല്ലാഹുവിന്റെ മഹ്ലായ ഫദ്ല് കൊണ്ട് ദുനിയാവിൽ ജീവിക്കുന്ന ഓരോ സെക്കൻഡും നന്മ വർദ്ധിക്കാൻ നിമിത്തമാക്കി തീർക്കുകയും അള്ളാഹു ചെയ്യുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ സൂറത്തുൽ നൂറിന്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ആയത്തുകളാണ്, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ മഹദി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ത്യാഗത്തിന്റെ സഹനത്തിന്റെ ഒരു പാഠം നൽകുന്ന സംഭവമായിരുന്നു ഹാദിസത്തുൽ ഇഫ്ക് എന്ന ചരിത്രം പറയുന്ന കപടവിശ്വാസികൾ പറഞ്ഞു പരത്തിയുണ്ടാക്കിയ അപവാദം. കുറച്ച് സൗണ്ട് കൂട്ടാൻ പറഞ്ഞില്ലേ? ആയിഷ റളിയല്ലാഹു തആല അൻഹയെ പോലെയുള്ള അള്ളാഹുവിന്റെ ഹബീബ് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ ഭാര്യ, അവരെ സംബന്ധിച്ച് അപവാദം പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ അവമതിച്ചു കാണിക്കാൻ അല്ലെങ്കിൽ ഹബീബായ നബി തങ്ങളുടെ കുടുംബത്തെ അപമാനിക്കുവാൻ സഹായകരമാണ് എന്നാണ് മദീനയിലുണ്ടായിരുന്ന ഹിപ്രോക്രൈറ്റ്സ്, അവിടുത്തെ മുനാഫിക്കുകൾ ധരിച്ചു വെച്ചത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവത്തിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ഭാര്യ നന്മയല്ലാതെ മറ്റൊന്നും അവരെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂലിന് അറിയില്ല. അങ്ങനത്തെ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ചുള്ള ഈ വിഷയത്തിൽ ഒരു മാസക്കാലം അള്ളാഹുവിന്റെ റസൂലിന് വഹി വരാതിരിക്കുകയാണ്. അങ്ങനെ വഹി വരാതിരുന്നതിലൂടെ രണ്ട് പാഠമാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബശരിയായ അങ്ങയുടെ ഒരു പ്രകൃതം, സ്വാഭാവികമാണ്. തങ്ങൾ മനുഷ്യരാണ്, തങ്ങൾ മലക്കല്ല. സ്വാഭാവികമായും മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ മാനുഷികമായ ഒരു മനുഷ്യന്റെ വിചാരങ്ങളും വേദനകളും വ്യാകുലപ്പെടലുകളും ഒക്കെ പ്രകടമാകുന്ന ഒരവസരം ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ നബി തങ്ങൾക്ക് വഹി വരികയാണ്. അപ്പൊ ഹബീബായ നബി തങ്ങളുടെ നബവി മുഖം അവിടെ കാണാൻ കഴിയും. വഹി വരുമ്പോൾ അതിനാസ്പദമായി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യങ്ങളെ സമീപിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ വഹീനെ സംബന്ധിച്ച് അമുസ്ലിമീങ്ങളായ ആളുകൾ, പ്രത്യേകിച്ചും ഓറിയന്റലിസ്റ്റുകളായ ആളുകൾ ആരോപിച്ചിരുന്നത് പോലെ ഒരു ആരോപണം ഉണ്ടാകുമായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങനെ തങ്ങളുടെ ഭാര്യ നിരപരാധി നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ ആ വാക്കുകൾ നേരത്തെ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. അല്ല, ഹബീബ് തങ്ങൾ കാത്തിരിക്കുകയാണ്. സത്യസന്ധമായി അള്ളാഹുവിന്റെ വഹി എത്തിച്ചു തന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതിന്റെ ഒരു സാക്ഷ്യം കൂടിയാണത്. അവിടുത്തെ ഭാര്യ നിരപരാധിയാണ് എന്ന് അള്ളാഹു വഹി ഇറക്കിയപ്പോഴാണ് നബി തങ്ങൾ ബോധിക്കുന്നത്, അല്ലേ? അത് അള്ളാഹുവിന്റെ റസൂലായിട്ട് ഉണ്ടാക്കി പറഞ്ഞതായിരുന്നുവെങ്കിൽ മആദല്ലാഹ്, ഈ വാക്ക് നബി തങ്ങൾക്ക് നേരത്തെ പറയാമായിരുന്നല്ലോ. ഒരു മാസക്കാലത്തോളം ആളുകളുടെ ശകാരമോ അല്ലെങ്കിൽ പരിഹാസമോ കേൾക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെയല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തികളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ചും വൈവാഹിക ജീവിതത്തിൽ, ഭാര്യയത്തുള്ള ജീവിതത്തിൽ, കുടുംബപരമായ ജീവിതത്തിൽ എന്തെല്ലാം സ്വാഭാവികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ അതിനെ എങ്ങനെ സമീപിക്കാൻ പറ്റും എന്ന് പഠിപ്പിക്കുകയായിരുന്നു ഈ സംഭവത്തിലൂടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓതിയത് പതിനൊന്നാമത്തെ ആയത്തായിരുന്നു. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും. ഈ പച്ച നുണ പറഞ്ഞുണ്ടാക്കിയ ആളുകൾ നിങ്ങളിലെ ഒരു വിഭാഗം തന്നെയാണ്. നിങ്ങളിലെ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ പേര് വെച്ച് നടക്കുന്നവരിൽ ഒരു വിഭാഗം തന്നെയാണ്. അതായത് മുനാഫിക്കുകൾ. അവർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലായിരുന്നു നടന്നിരുന്നത്. ലാ തഹ്സബൂഹു ശർറൻ ലക്കും, ഇത് നിങ്ങൾക്ക് വിപത്താണ് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബമേ നിങ്ങൾ വിചാരിക്കേണ്ട, ഇത് നിങ്ങൾക്ക് ശർറല്ല. ബൽ ഹുവ ഖൈറുൽ ലക്കും, ഇത് നിങ്ങൾക്ക് നന്മയാണ്. ഇത് അല്ലാഹു തആല എത്രയോ മസ്അലകൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ലേ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ. കാരണം ദീനിന്റെ അഹ്കാമുകൾ കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് ഖദ്ഫിന്റെ ശിക്ഷ നടപ്പാക്കുകയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഖദ്ഫ് പറയുക, വ്യഭിചാര ആരോപണം ഉന്നയിക്കുക എന്നതിന്റെ ഗൗരവമാണ് തൊട്ട് മുമ്പുള്ള ആയത്തുകളിൽ അല്ലാഹു തആല പഠിപ്പിച്ചത്. ആ സംഭവം നടപ്പാക്കാൻ, ശിക്ഷ നടപ്പാക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പൊ സംജാതമായിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ നിയമങ്ങളെ തത്ബീഖ് ചെയ്യുകയാണ്, സമർപ്പിക്കുകയാണ്, ആ നിയമങ്ങൾ നടപ്പാക്കുകയാണ്. അതിന്റെ ഒരു അവസരമാണ് ഈ വന്നത്. അതിന് നിമിത്തമായതോ ഈ ഒരു ഇഫ്കിന്റെ പ്രചാരണവും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകാൻ പോകുന്ന നേരത്ത് ഇരുന്ന് ചില വാക്കുകൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു, ആയിഷ ബീവി, നിങ്ങളെ കൊണ്ട് അല്ലാഹു തആല എന്തെല്ലാം ഉപകാരം ഈ ദീനിനുണ്ടാക്കി തന്നിട്ടുണ്ട്. ആയിഷ ബീവിയുടെ മാല മുമ്പൊരിക്കൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അബവായിൽ വെച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ടപ്പോ ആ മാല തെരയാൻ വേണ്ടി തങ്ങളും കൂടിക്കൊടുത്തു. അങ്ങനെ എല്ലാരും തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞ് മാല അന്വേഷിച്ച് നടന്ന് വെള്ളമില്ലാതായി പോയി, കുടിക്കാനോ ഒതുണ്ടാക്കാനോ വെള്ളമില്ല, യാത്ര വൈകിപ്പോയി, കരുതി വെച്ചിരുന്നൊക്കെ പോയി. ഇത് അന്വേഷിച്ച് നടന്ന് വെള്ളമൊക്കെ തീർന്നുപോയി. ആ സമയത്താണ് ഫഇല്ലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ തയ്യിബാ, വെള്ളം നിങ്ങൾക്ക് ലഭ്യമായില്ലെങ്കിൽ വുളൂ ചെയ്യേണ്ടതിന് പകരം നിങ്ങൾ തയമ്മം ചെയ്താൽ മതിയെന്ന തയമ്മത്തിന്റെ നിയമമിറങ്ങുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാല അബവായിൽ വെച്ച് നഷ്ടപ്പെട്ട സമയത്താണ്. അതുകൊണ്ട് ആയിഷ ബീവി, നിങ്ങളെ കൊണ്ട് അല്ലാഹു ഞങ്ങൾക്ക് ഉപകാരമല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല ആയിഷ ബീവി എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അറുപത്താറാമത്തെ വയസ്സിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നു. മരിക്കുമ്പോ വഫാത്താകുമ്പോ അറുപത്തിയാറ് വയസ്സുണ്ട്. തങ്ങൾ വഫാത്താകുമ്പോഴോ പതിനെട്ട് വയസ്സ്. ആ കാലം അത്രയും രണ്ടായിരത്തിലേറെ ഹദീസുകൾ. ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഇൽമ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ മൊത്തം മറ്റു ഭാര്യമാരുടെ ഇൽമും ലോകത്തുള്ള നിസാഇൽ ഉമ്മ, ഈ സമൂഹത്തിലെ മുഴുവൻ പെണ്ണുങ്ങളുടെ ഇൽമും എടുത്ത് ഒരു ഭാഗത്തും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഇൽമ മറ്റൊരു ഭാഗത്തും വെച്ചാൽ ആയിഷ ബീവിയുടെ ഇൽമിനാണ് കനം തൂങ്ങുകയെന്ന് ജബൽ പർവ്വതം, ഇൽമിന്റെ പർവ്വതം എന്നറിയപ്പെടുന്ന ഇമാമുന സുഹ്രി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയ പണ്ഡിതയായിരുന്നു ബീവി റളിയല്ലാഹു അൻഹ, സാത്വികയായിരുന്നു. ഒരുപാട് തഹജ്ജുദ് നിസ്കരിക്കുന്ന മഹദിയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. ഒരുപാട് ഖുർആൻ ഓതും. സ്വദഖയാണെങ്കിലോ അപാരമായ സ്വദഖ.